ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തിനും കാഞ്ഞിരപ്പള്ളിക്കും ഇടയ്ക്കായിട്ട് കുന്നേൽ ആശുപത്രി ജംഗ്ഷനുണ്ട്. ആ ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് വെറും 150 മീറ്റർ മാത്രം മാറി അടിപൊളി ഒരു 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നന്നായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. കുറച്ചുകൂടി ഏരിയയിൽ വലിയ വീട് വയ്ക്കുന്നതിനായിട്ടാണ് ഉടമസ്ഥൻ ഈ വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി വീടാണ്. കുന്നേൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് വെറും 150 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. അടിപൊളി ഏരിയയാണ്. ഈ 12 സെന്റ് സ്ഥലത്തിനും 1500 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി വെറും 67 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നെഗോഷ്യബിൾ ആണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീട് തന്നെയാണ്. ഇടത്തരക്കാർക്ക് പറ്റിയ അടിപൊളി ഒരു വീട്. മുറ്റത്തിനൊക്കെ നല്ല ഏരിയ ഉണ്ട്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. വീടിന്റെ ദർശനം നേരെ കിഴക്കോട്ടേക്കാണ്. കിഴക്കോട്ടേക്ക് തന്നെ റോഡും പോകുന്നു. മുറ്റമാണെങ്കിലും നല്ല ഏരിയ ഉണ്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ എന്ന് കാണാം. കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും നല്ല സ്പേസ് ഉണ്ട്. ന്യായമായ വലിപ്പമുള്ളൊരു കാർ പോർച്ച്. മനോഹരമായൊരു സിറ്റ് ഔട്ട്. ഡോറും ജനലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ലിവിങ് ഏരിയ ആണ്. സീലിംഗ് വർക്കുകളും ഇന്റീരിയർ വർക്കുകളും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴും ഒരു പുതിയ വീടിന്റെ പകിട്ട് നിലനിർത്തുന്ന ഒരു വീടാണിത്. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ വേണമെങ്കിൽ ഫാമിലി ലിവിങ് കൂടി ആക്കാവുന്നതാണ്. നല്ല സ്പേസ് ഉണ്ട്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള അടിപൊളി ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിന് സ്പേസ് ഉണ്ട്. ഈ കബോർഡുകളൊന്നും എടുത്തുകൊണ്ട് പോകുന്നതല്ല, ഇതൊക്കെ കൂട്ടിയാണ് കൊടുക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നയമായ സ്പേസ് ഉള്ള ബാത്റൂം തന്നെയാണ്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. അതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള മനോഹരമായ ഒരു കിച്ചണാണ്. കബോർഡിന്റെ അടപ്പുകളെല്ലാം തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊന്നും എടുത്തുകൊണ്ട് പോകുന്നതല്ല, ഇതൊക്കെ കൂട്ടിയാണ് വീട് കൊടുക്കുന്നത്. സെക്കൻഡ് കിച്ചണുണ്ട്. സാധാരണ അടുപ്പും ഇട്ടിട്ടുണ്ട്. നിലവിൽ ഉപയോഗിക്കുന്നില്ല, വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. വാഷിംഗ് ഏരിയ, കബോർഡുകൾ. ഇവിടുന്ന് പുറത്തേക്ക് നേരെ എൻട്രൻസ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി ഹൈവേ, കുന്നേൽ ആശുപത്രി ജംഗ്ഷൻ, അവിടെ നിന്നും വെറും 150 മീറ്റർ മാത്രം മാറി AKJM സ്കൂളിന്റെയും ആനക്കൽ സ്കൂളിന്റെയും ഒക്കെ സൗകര്യമുള്ള എല്ലാ സ്കൂളിലെയും വാഹനങ്ങൾ വരുന്ന ഏരിയയാണ്. അങ്ങനെയുള്ള ഏരിയയിൽ 12 സെന്റ് സ്ഥലത്തുള്ള 1500 സ്ക്വയർ ഫീറ്റ് അടിപൊളി 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട് വെറും 67 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. കൂടുതൽ ഏരിയയിൽ വലിപ്പമുള്ളൊരു വീട് വയ്ക്കാൻ വേണ്ടിയാണ് ഈ വീട് കൊടുക്കുന്നത്. വീടിന്റെ ദർശനം നേരെ കിഴക്കോട്ടാണ്. കിണർ വെള്ളം വറ്റത്തില്ല.
മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.